ഹായ്, എൻ്റെ പേര് മുഹ്സിന. ഞാൻ ഒരു ബി ടെക് ഗ്രാജുവേറ്റ് ആണ്. ടു തൗസൻഡ് ഫോർട്ടീൻ ആണ് പാസ് ഔട്ടായത്. ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ ആയിരുന്നു എൻ്റെ സബ്ജക്റ്റ്. പിന്നെ അതിന് ശേഷം മാരേജൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഒരു മോനുണ്ട്. ഞങ്ങൾ അബ്രോഡ് ജോബ് നോക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇത്രയും ഗ്യാപ്പ് ഉണ്ടായിട്ടും ഇപ്പോൾ എം ബി എ ചൂസ് ചെയ്യാമെന്ന് വിചാരിച്ചത്. ആക്ച്വലി എനിക്ക് ഞാൻ പഠിച്ച സബ്ജക്റ്റുമായിട്ടൊന്നും ഒരു ബന്ധവും ഇല്ലാത്ത സബ്ജക്റ്റാണ് ഇനിയിപ്പം എം ബി എ എന്ന് പറയുന്നത്. കൊമേഴ്സ്, അക്കൗണ്ടിങ് ഒന്നും എനിക്ക് ഒരു പരിചയമില്ലാത്ത സബ്ജക്ട്സാണ്. അപ്പോൾ പിന്നെ ജോബ് ജോബ് ഒരു ജോബ് ഓപ്പർച്യൂണിറ്റിയൊക്കെ അവിടെ വന്നപ്പോൾ പഠിക്കാമെന്നോർത്തു, എം ബി എ പഠിക്കാമെന്നോർത്തു. അതും വെറുതെ പഠിക്കാൻ ഒരു സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ജോബിന് വേണ്ടിയിട്ടോ മാത്രമല്ല, നമുക്ക് അത് പഠിച്ചിരിക്കാം, ആ സബ്ജക്ട്സ് എന്താണെന്നുള്ളത് അറിഞ്ഞ് തന്നെ പഠിക്കണമെന്ന് ആഗ്രഹിച്ചാണ് ഞാൻ ഒരു ഫേസ്ബുക്കിലെ ആഡ് കണ്ടാണ് ഞാൻ ജോയിൻ ആയത്. ഇപ്പോൾ രണ്ട് മാ മാസത്തോളം കഴിഞ്ഞിട്ടാണ് ബാച്ചിൽ ജോയിൻ ആയത്. ലേൺ വൈസിൻ്റെ എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ ഇപ്പോൾ സോഫാർ ഇപ്പോൾ ഒരു വൺ മന്ത് ആയിട്ടുള്ളൂ. എന്നാലും സാറ്റിസ്ഫൈഡ് ആണ്. മെൻറ്റേഴ്സിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും ഫുൾ സപ്പോർട്ടാണ്. അവർ ഏത് സമയത്താണെങ്കിലും ഈസിലി അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് നല്ല സപ്പോർട്ട് തരുന്നുണ്ട്. പിന്നെ ക്ലാസ്സസ് ആണെങ്കിലും റെക്കോർഡഡ് ക്ലാസ്സസും ലൈവ് ക്ലാസ്സസും എല്ലാം നല്ല സിസ്റ്റമാറ്റിക്കായിട്ട് ഓർഡറായിട്ട് പോകുന്നുണ്ട്. നമുക്ക് ടൈം നമ്മളത് മാക്സിമം യൂട്ടിലൈസ് ചെയ്താൽ എന്തായാലും നമുക്ക് നല്ല ഇതുണ്ടാകുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അതിനായിട്ട് നമ്മൾ ഒരു എഫേർട്ട് കൂടെ ഇടുവാണെങ്കിൽ എന്തായാലും നല്ല റിസൾട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. സോഫാർ അത് മാത്രമല്ല, recorded classes and live classes ഒക്കെ നല്ല സിൻസിയർ ആയിട്ടുള്ള ക്ലാസ്സസ് ആണ് എല്ലാം ചെയ്തേക്കുന്നത്. Live classes also. പിന്നെ എടുത്തു പറയേണ്ടത് ഇംഗ്ലീഷ് എൻറിച്ച്മെൻറ്റ് പ്രോഗ്രാമൊക്കെ നമുക്ക് സബ്ജക്ട്സിൽ സബ്ജക്ട്സിലൊന്നും ഇല്ല എങ്കിൽ കൂടെ വളരെ നമുക്ക് എപ്പോഴും ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു സംഭവമാണ്.
അതൊക്കെ കുറച്ച് യുണീക്കായിട്ടുള്ള ഇതായിട്ട് എനിക്ക് തോന്നി learnwise. So far fully satisfied ആണ് with Learnwise. Thank you.